ഹായ് ഓൾ, വൈഷ്ണവാണ്. നമ്മൾ ഇ ഓഫീസിന്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഈ sign in procedure മാത്രമാണ് കാണിക്കുന്നത്. നമുക്ക് ഓഫീസിനകത്താണെങ്കിൽ ഡയറക്റ്റ് sign in ചെയ്യാം. അതല്ല ഓഫീസിൽ നിന്ന് പുറത്തുനിന്നാണ് കയറുന്നതെങ്കിൽ നമുക്കൊരു V P N account ഉപയോഗിച്ചുകൊണ്ടാണ് sign in ചെയ്യാൻ കഴിയുന്നത്. Accops V P N ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ കഴിയുന്നത്. അക്കോപ്സിൽ നമുക്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ നമ്മുടെ കൺസേൺഡ് സെക്ഷൻ ക്ലർക്കുമായിട്ട് സംസാരിച്ച് അവിടെ അപേക്ഷ കൊടുത്ത് ആ അപേക്ഷ I T മിഷനിൽ പോയി അവിടെ നിന്നാണ് നമുക്കത് ക്രിയേറ്റ് ചെയ്ത് വരേണ്ടത്. അതിന്റെ യൂസർ I D നമ്മുടെ ഇ ഓഫീസിന്റെ യൂസർ I D തന്നെയായിരിക്കും, പാസ്വേഡ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ ഡയറക്റ്റ് sign in ചെയ്യുന്നതാണ് ആദ്യം കാണിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് അക്കോപ്സ് വഴിയും ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ഇ ഓഫീസിന്റെ സൈറ്റിലോട്ട് പോകാം.
Foxit P D F, Firefox twenty-two of twenty-nine.
Okay, ഫയർഫോക്സിൽ enter ചെയ്യുന്നു.
Search O F I H dot E G dot Kerala dot gov dot in slash V seven training dot Kerala dot gov dot in slash selected seven training dot Kerala dot gov dot in slash selected instead. Enter. Office F. Collapsed. List. Tab. Continue to login button.
അപ്പോൾ ഇവിടെ ഇ ഓഫീസിന്റെ ട്രെയിനിങ് സൈറ്റിൽ വന്നു. ടാബ് ചെയ്യുമ്പോൾ കണ്ടിന്യൂ ടു ലോഗിൻ എന്ന് കാണിക്കും. അവിടെ എൻ്റർ ചെയ്യുക.
Enter. E-Office busy. Clickable Wednesday, November nineteenth, twenty twenty-five.
അപ്പോൾ ഇ ഓഫീസിന്റെ സൈറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇ ഓഫീസിന്റെ ഇതിലോട്ട് വന്നു. ഇവിടെ ഒന്ന് ബി ബട്ടൺ, ബട്ടണിലോട്ട് പോകാൻ വേണ്ടി ബി പ്രസ് ചെയ്യാണ്. B for ball.
Parichay button.
Parichay button ഇവിടെ എൻ്റർ ചെയ്യുക.
Enter. Busy. Parichay busy. Parichay login. Enter email or mobile number edit. Has autocomplete vision of dot nine hundred forty-one thousand one hundred six.
അപ്പോൾ ഇവിടെ നമ്മൾ ടാബ് ചെയ്തോ അല്ലെങ്കിൽ ഇ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്തോട്ട് വരാൻ പറ്റും. ഇവിടെ ഫസ്റ്റ് നമ്മുടെ യൂസർ I D ആണ് ചോദിക്കുന്നത്. ഓൾറെഡി അവിടെ നിങ്ങൾ കേട്ട് കാണും. പാസ്വേഡ് ഇത് ഓൾറെഡി ഓട്ടോ സേവ്ഡ് ആയതുകൊണ്ട് ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് എക്സ് പ്രസ് ചെയ്യുക. X for X-ray.
Checkbox not checked.
Check box not checked എന്ന് പറയും. ഒന്നും ചെയ്യേണ്ട. ഒന്ന് അപ്പ് ഏറോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
Up arrow clickable. Down arrow checkbox not checked. Down arrow password less authentication.
Password less authentication ആണ്. നമ്മളത് ചെക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അടുത്തത് നമ്മൾ ചെക്ക് ചെയ്യണം.
Down arrow checkbox not checked. Down arrow I consent to Parichay link terms of use.
I consent to Parichay terms and conditions. അപ്പോൾ അവിടെ ചെക്ക് ചെയ്യുക.
Up arrow checkbox not checked. Checked.
ഇനി ടാബ് ചെയ്യുക.
Tab terms of use link. Tab next button.
Next button കൊടുക്കാം അല്ലേ.
Enter. Please alert O T P successfully sent to registered mobile plus ninety-one six star zero seven five four. Please enter O T P character one edit protected blank.
O T P വരും. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
Num lock on. Numpad num lock numpad three star. Please enter O T P character three edit protected blank. Num lock num lock numpad five star. Please num lock numpad zero num lock numpad six star. Circle selected.
അമ്പത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് പൂജ്യം ആറ്. ഇനി നമ്മൾ ടാബ് ചെയ്യുക.
Tab, checkbox not checked.
ഇവിടെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്.
Tab, resend O T P button, click here to resend tab, checkbox not checked.
ആദ്യത്തെ ചെക്ക് ബോക്സ് ചെക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ടാമത്തെ ചെക്ക് ബോക്സ് ചെക്ക് ചെയ്യുക.
Checked.
എന്താണെന്ന് കേൾപ്പിച്ചു തരാം.
Down arrow, don't ask me again on this device.
Don't ask me again on this device. കണ്ടോ, ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ O T O T P authentication twenty four hours കഴിയുന്നവരെ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കിട്ടാറുണ്ട്, നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ നമുക്കിവിടെ
Tab, next button.
Next button കൊടുക്കാം.
Enter. Busy. E-Office portal busy, clickable main landmark main land alert no record found.
No records found എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഇ ഓഫീസിന്റെ സൈറ്റിലോട്ട് കയറിയിട്ടുണ്ട് അല്ലേ, ലോഗിൻ പേജിലോട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ട്രെയിനിങ് സൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഓതന്റിക്കേഷൻ ആവശ്യമില്ല, അതായത് വി പി എൻ ഓതന്റിക്കേഷൻ ആവശ്യമില്ല. നമ്മൾ പക്ഷേ ഓഫീസിൽ നിന്ന് വെളിയിൽ നിന്ന് കയറുമ്പോൾ എന്തായാലും ഓതന്റിക്കേഷൻ ആവശ്യമുണ്ട്. അപ്പൊ അക്കോപ്സ് വഴി എങ്ങനെ നമുക്ക് ലോഗിൻ ചെയ്ത് ഈ ഓഫീസിലോട്ട് കയറാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ ഞാനിത് ക്ലോസ് ചെയ്യാണ്.
Alt desktop list.
അപ്പൊ നമ്മൾ ട്രെയിനിങ് സൈറ്റിലാണ് കയറിയത്. ഞാൻ എൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറുവാണ്. ഞാൻ അക്കോപ്സിലോട്ട് പോകുന്നു.
Accessible YouTube, Accops High Secure Client four of twenty-nine.
Accops high secure client ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു.
Enter. Accops High Secure Client dialog, please log in using configured authentication method. Username, password, High Secure Server, edit protected blank.
Direct password ഞാൻ ഓൾറെഡി എൻ്റെ യൂസർ I D save ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഷിഫ്റ്റ് ടാബ് ചെയ്ത് കഴിഞ്ഞാൽ
Shift plus tab, edit selected vision of dot nine hundred forty-one thousand one.
നമ്മുടെ യൂസർ I D പറയുന്നുണ്ട്. ഇതിന്റെ മുകളിലായിട്ട്
Shift plus tab, login with a digital certificate. Shift plus tab, button. Shift plus tab, edit selected f dot kerala dot gov dot in.
ഇവിടെ ഒരു എഡിറ്റ് ബോക്സ് ഉണ്ട്. നമ്മുടെ ഹൈ സെക്യൂർ ക്ലയന്റിന്റെ വെബ് I D കൊടുക്കണം. അവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് E V P N dot Kerala dot G O V dot in. ഞാനൊന്ന് സ്പെല്ല് ചെയ്ത് കേൾപ്പിക്കാം.
E.
E E for elephant,
Right arrow, V.
V നമുക്ക്
Num numpad two, Victor.
കേട്ടോ, V for Victor,
Numpad three, P. Num numpad two, Papa.
P for papa, E V P
Numpad three, N. Num numpad two, November.
N, E V P N
Numpad three, dot.
dot,
Numpad three, K.
പിന്നെ നിങ്ങൾക്കറിയാം K E R A L A Kerala,
Numpad three, E. Numpad three, R. Numpad three, A. Numpad three, L. Numpad three, A. Numpad three, dot.
Kerala dot G O V dot in.
Numpad three, G. Numpad three, O. Numpad three, V. Numpad three, dot. Numpad three, I. Numpad three, N.
Okay, ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുള്ളൂ. ഈ V P N dot Kerala dot G O V dot in അടിക്കുക. അതിനുശേഷം ടാബ് ചെയ്ത് വന്ന് നിങ്ങളുടെ യൂസർ I D കൊടുക്കുക. അതിനുശേഷം I T മിഷനിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്യുക.
Tab, but tab, l tab, edit selected vision of dot nine tab, edit protected blank.
Caps lock on. Cap caps lock off.
അപ്പോൾ ഞാൻ എൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
Star, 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 star. Star, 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 star.
Password കൊടുത്തു. നമുക്ക്
Tab. Remember me checkbox checked Alt plus M.
ഇവിടെ റിമെമ്പർ മീ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ചെക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും കയറുമ്പോൾ യൂസർ I D അടിക്കേണ്ടതില്ല, password മാത്രം കൊടുത്താൽ മതിയാവും.
Tab. Login button.
Login button കൊടുക്കാം.
Enter. Dialog starting login process. Starting login process one hundred percent. Authenticating to iSecure Gateway. Successfully logged in. Setting up services.
Login ആയിട്ടുണ്ട്
Tab. Hide button Alt plus H.
കണ്ടോ, ഇവിടെ ലോഗിൻ ആയിട്ടുണ്ട്.
Tab. Copyright. C tab. Edit pane. Tab. Pay OK button. Tab. Preview. Level zero. Tab. Logout button Alt plus L.
ഇവിടെ നമുക്ക് ഓൾട്ടെല്ലോ അല്ലെങ്കിൽ ലോഗൗട്ടിലോ വന്ന് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇത് മിനിമൈസ് ചെയ്ത് വെക്കുക.
Window desktop list. Accops.
ഇനി നമ്മൾ വീണ്ടും
Foxit P D F. Firefox twenty-two of twenty-nine. Enter.
ഫയർഫോക്സിലോട്ട് പോകുന്നു.
Down Mozilla Fire up arrow. E-Office portal e-office dot kerala dot gov dot in one of nine.
Okay, e office portal, e office ഞാൻ ജനറൽ എഡ്യൂക്കേഷനിലാണ്. അപ്പോൾ ഞങ്ങളുടേത് e office dot D G E dot Kerala dot G O V dot in ആണ്. ഞാൻ അതിൽ എൻ്റർ ചെയ്യുന്നു.
Enter. New tab list with one item button. Customize out of list button. Graphic Q R code to download file. E-Office busy. Wednesday, November nineteenth.
Okay, നേരത്തെ വന്ന പോലെ പരിചയ ബട്ടൺ വന്നിട്ടുണ്ട്, എൻ്റർ ചെയ്യുക.
Parichay button. Enter. E-Office portal busy. Clickable main landmark same page link graphic follow alert no record found. Graphic.
കേട്ടോ, ഇവിടെ നേരത്തെ ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തുകൊണ്ട് ഡയറക്റ്റ്ലി ഞാനിവിടെ ലോഗിൻ ആയി വന്നു അല്ലേ. ഇവിടെ എൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം.
Tab. User profile graphic button.
നമുക്കിവിടെ
Complementary landmark primary navigation navigation landmark list with eight items home graphic visited same e-file graphic visited link. Enter. New notification from WhatsApp. K E-Office. Welcome to e-Office solution. E-Office file inbox.
ഞാൻ എൻ്റെ ഇൻബോക്സിലോട്ട് വന്നു. ഇവിടെ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം.
Clickable banner landmark e-Office logo graphic same complementary landmark clickable left side menu toggle button collapse up arrow banner landmark menu button collapsed sub menu user profile drop expanded expanded down arrow graphic user profile image down arrow list with one item clickable Vishnavar
Vaishnava
down arrow table three C G E
തപാൽ, തപാലിലെ ക്ലർക്കാണ്, തപാൽ സെക്ഷനിലാണ് എനിക്ക് ഇത് തന്നിരിക്കുന്നത് കേട്ടോ.
down arrow file E zero slash zero P zero slash zero receipt E zero slash nineteen P zero slash zero
പത്തൊമ്പത് റെസീപ്റ്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പം പെൻഡിങ് ആയിട്ടൊന്നുമില്ല, എല്ലാം ക്ലീനാണ്.
up arrow table three C G E
തപാൽ three C G E, commissioner for government examination, അതാണ് സി ജി ഇ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാനിത് അല്ലാതെ ഇപ്പം ഞാൻ അക്കോപ്സ് ലോഗ് ഔട്ട് ചെയ്ത് ഇവിടെ കയറാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം.
Alt plus F five, Alt plus F desktop List. Firefox twenty. Alt plus I tab. Edit. Shift plus tab. OK button. Shift plus tab. Copyright. C twenty twenty. Alt plus L. New notification window. New notification.
ഞാൻ ഓൾട്ട് എൽ പ്രസ് ചെയ്ത് ലോഗ് ഔട്ട് ചെയ്തു. വീണ്ടും ഞാൻ
Win desktop. Foxit P D F. Firefox twenty. Enter. Frame.
വീണ്ടും ഞാൻ എൻ്റെ ഇ ഓഫീസിന്റെ സൈറ്റിലോട്ട് കയറുകയാണ്, അതായത് എൻ്റെ ഒഫീഷ്യൽ ഓഫീസിലോട്ട്.
E. Office O. Fisage dot kerala dot gov. Enter. E O. Collapsed. Server not found. Mozilla Firefox. Left arrow. Out of button list with three items. List item.
കണ്ടോ, സെർവർ not found എന്നാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ പുറത്തുനിന്ന് കയറുവാണെങ്കിൽ accops V P N ഉപയോഗിക്കാതെ നമുക്ക് കയറാൻ കഴിയില്ല. അതല്ല, നമ്മൾ ട്രെയിനിങ് സൈറ്റിൽ കയറാൻ വേറെ ബുദ്ധിമുട്ടുകളില്ല. അതുപോലെ ആദ്യമായിട്ട് ഒരു സിസ്റ്റത്തിൽ എൻ്റർ ചെയ്യുമ്പോൾ ഒ ടി പി വരും. ഒ ടി പി വന്നതിന് ശേഷം രണ്ടാമത്തെ ചെക്ക് ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് login ചെയ്യുമ്പോൾ ഒ ടി പി ചോദിക്കുന്നതല്ല. Okay,
Alt plus desktop list. Firefox.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് നോക്കിയിട്ടുള്ളത്. ഇ ഓഫീസിൽ എങ്ങനെ sign in ചെയ്യാം, accops വഴി എങ്ങനെ sign in ചെയ്യാം. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.